ഇതിലെ വാ. നീ എന്തൊരു പാപ്പം തിന്നാൻ കൊണ്ടുവന്ന?
മിച്ചറ് പാപ്പം. നീയാ?
അമ്മ പറഞ്ഞ് മിക്കി ബിക്കീസ് ആണെന്ന്.
അത് കാർട്ടൂൺ അല്ലേ?
അത് മിക്കി ബ്ലൗസ്, ഇത് മിക്കി ബിക്കീസ്.
എനിച്ചൊരു ബിക്കറ്റ് തരൂ?
ഇല്ല.
ബിക്കറ്റ് തന്നാ മിച്ചറ് തരാം.
ക്രീം ഞാൻ തിന്നിട്ട് ബിക്കറ്റ് തന്നാല?
അയ്യേ, അതൊക്കെ ബാഡ് ഹാബിറ്റ്സ് ആണ്. എന്റെ മമ്മി എനിക്ക് ബ്രെഡും ജാമുമാണ് തന്നത്.
ഇതിനകത്തെന്തൊരു മഴയുണ്ടോ? അവളൊരു കൊടയും ബെഡും ജാമും.
ജാമ് തിന്നൂടെന്ന് അമ്മ പറഞ്ഞല്ലോ. ജാമ് തിന്നാലേ പല്ല് പുരു വരും.
ആണോ? അപ്പൊ ഇനി എന്ത് ചെയ്യും?
ജാമുള്ള സാധനം ഞാൻ തിന്നാ.
ജാമ നിനക്ക് തിന്നാൻ വേണ്ടി കള്ളം പറയണല്ലേ കള്ളി. അയ്യോ, ആരാ അവിടെ കരയുന്നേ? ബാഡ് ഗേൾ ആണോ?
ഞാനും ഗുഡ് ഗേൾ ആണ്. നീ എന്റെ ഒരു ബെഡ് എടുത്തോ, അവന് കൊടുത്തു.
എന്റെ മിച്ചറും ഞാൻ തരാം, അവന് കൊടുക്കണ്ട.
എനിക്കെങ്ങും വേണ്ട. എന്റെ അമ്മ എനിക്ക് മിക്കി ബിക്കീസ് തന്നിട്ടുണ്ടല്ലോ, ചിരിക്കണ ക്രീമുള്ള മിക്കി ബിക്കീസ്. തണ്ടടൻ.
അയ്യേ, അതില് ക്രീം ഇല്ല.
അമ്മ പറ്റിച്ച്. പുള്ളി.